തലക്കൽ ചന്തുവിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ കോട്ട പൊളിച്ച് ബ്രിട്ടീഷുകാരോട് തുരത്തിയ ചരിത്രമൊക്കെയാണ് ഇതിനുള്ളത്. പിന്നെ അതിൻ്റെ സ്മാരകങ്ങളൊന്നുമില്ല. ഇവിടെ തലക്കൽ ചന്തുവിൻ്റെ ഒരു മ്യൂസിയം എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് പരിസരത്ത് എവിടെയോ. ഞാനിപ്പോൾ എന്നുള്ളത് പനമരത്താണ്. അത് wayanad ജില്ലേൻ്റെ ഏറ്റവും മധ്യഭാഗത്തുള്ള ചെറിയൊരു പട്ടണമാണ് panamaram. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് panamaram ടൗണിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഒപ്പം ഈ പനമരത്തിന് ചുറ്റും ഉള്ള ചെറിയ ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം, ഇത് ചെറിയൊരു പട്ടണം, ചെറിയൊരു ടൗണാണ്. അതായത് മാനന്തവാടി താലൂക്കിൽ പെട്ടുള്ള ചെറിയൊരു പഞ്ചായത്താണ് ഈ panamaram ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ആ ചെറിയൊരു ടൗണ്. ഓക്കെ, ഇതിനൊരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. കാരണം പഴശ്ശിരാജാവിൻ്റെ ചരിത്രം ഉറങ്ങുന്നൊരു മണ്ണാണ് ഈ panamaram. Panamaram ടൗണിന് പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വയനാടിൻ്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് wayanad സറൗണ്ടിങ്സിലുള്ള എല്ലാ ടൗണിലേക്കും ഏകദേശം ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. അതായത് ഒരു 15-20 കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ നമുക്ക് വയനാടിൻ്റെ എല്ലാ ഭാഗത്തേക്കും പോകാൻ പറ്റും. കറക്റ്റ് മധ്യഭാഗത്താണ് ഈ panamaram ഉള്ളത്. അതായത് മാനന്തവാടി, പുൽപ്പള്ളി ആ ഭാഗത്തേക്കും, ഇപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ കൽപ്പറ്റ ഭാഗത്തേക്കും മേപ്പാടി ഭാഗത്തേക്കും ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു സെയിം ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ മധ്യഭാഗത്താണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ wayanad ചുറ്റി കാണാൻ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ പനമരത്ത് വന്നിട്ടൊരു സ്റ്റേ ചെയ്യുകയാണെങ്കിൽ എല്ലാ ഭാഗവും കവർ ചെയ്യാൻ പറ്റും. എല്ലാ സ്ഥലത്തേക്കും പോയി വരാൻ എളുപ്പമാണ് ഇവിടെ ഒരു സ്റ്റേ ഇടുകയാണെങ്കിൽ. panamaram ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. റോഡും സൗകര്യമൊക്കെ ഭയങ്കര ദയനീയാവസ്ഥയാണല്ലോ. ഇത് മാനന്തവാടി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് കയറാതെ ഇവിടെ നിൽക്കുക.
മഴ ചാറാൻ തുടങ്ങി. ഈ റോഡ് നേരെ പോകുന്നത് കൽപ്പറ്റയിലേക്കാണ്. കൽപ്പറ്റ പിന്നെ മേപ്പാടി ആ ഭാഗത്തേക്കൊക്കെ ആയിരിക്കും ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ്. മേപ്പാടിയൊക്കെ പോകാൻ കുറച്ച് ഡിസ്റ്റൻസ് കൂടുതലുണ്ടാവുമായിരിക്കും. മാനന്തവാടി പുൽപ്പള്ളിയൊക്കെ പോകാൻ എളുപ്പമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറുവാദ്വീപ് ആ ഭാഗത്തേക്കൊക്കെ പോകാൻ വളരെ എളുപ്പമാണ്. മാനന്തവാടി, പുൽപ്പള്ളി, കുറുവാദ്വീപ് ഈ ഭാഗങ്ങളൊക്കെ എളുപ്പത്തിൽ സന്ദർശിക്കാൻ പറ്റും ഇവിടുന്ന്. പിന്നെ സുൽത്താൻ ബത്തേരി ഇവിടുന്ന് ഒരു 10-19 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്, 20 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. മേപ്പാടി ആ ഭാഗത്തേക്കായിരിക്കും ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുക. എന്നാലും ഇത് ഏകദേശം ഒരു മധ്യഭാഗത്തായിട്ടാണ് ഈ സ്ഥലം. 1800-കളിലൊക്കെ, അതായത് ബ്രിട്ടീഷിൻ്റെ ഒരു 1800 സമയങ്ങളിലൊക്കെ ഇവിടെ പഴശ്ശിരാജാവിൻ്റെ ഒരു ചരിത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് പഴശ്ശിരാജാവിനെ തകർക്കാനായിട്ട് ബ്രിട്ടീഷ് കോട്ട പണിതിട്ടുണ്ടായിരുന്നത്. ഈ പനമരത്താണ് ബ്രിട്ടീഷ് കോട്ട പണിതിട്ടുള്ളത്, ബ്രിട്ടീഷുകാർ കോട്ട പണിതിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ശേഷിപ്പുകളൊന്നും ഇപ്പം ഇല്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ panamaram ഹൈസ്കൂൾ സ്ഥിതി ചെയ്യണത് ആ സ്ഥലത്താണ് പറഞ്ഞത്. നമുക്ക് പറ്റിയാൽ അവിടെ ഒന്ന് പോയി കാണാം. ഇത് ഇവിടുന്ന് കണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ panamaram town അവസാനിച്ചു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ ടൗണൊന്നും വലിയ ഡെവലപ്മെൻ്റ് ഒന്നുമില്ല. റോഡിൻ്റെ അവസ്ഥയൊക്കെ പരിതാപകരമാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് അവസാനിക്കുമെന്ന് വിചാരിക്കണം. കടകൾ ഒക്കെ അവസാനിക്കും, അത്രയേ ഉള്ളൂ. ആ ദൂരം അതുവരെ ഉള്ളൂ panamaram town ഉണ്ടാവുക. നമുക്ക് തിരിച്ചു പോകാം, മഴ പെയ്യുന്നുണ്ട്. ഇതാണ് panamaram ബസ് സ്റ്റാൻഡ്, ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. ഓക്കെ, panamaram ടൗണിൽ നിന്ന് ഇപ്പോൾ ഉള്ള panamaram ഹൈസ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. ഇപ്പോൾ ഇവിടുത്തെ ചരിത്രം ഉറങ്ങുന്നത് ശരിക്കും ഇവിടെയാണ്. കാരണം ബ്രിട്ടീഷുകാർ കോട്ട നിർമ്മിച്ചിരുന്നത് ഈ ഇപ്പോൾ ഇവിടെയുള്ള ഹൈസ്കൂളിൻ്റെ ആ സ്ഥാനത്താണ്. ഇപ്പോൾ അതിൻ്റെ പഴയ ഓർമ്മകളൊന്നും ഇല്ലെങ്കിലും സ്ഥലം നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാം. റോട്ടിലുള്ള കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഹൈസ്കൂളാണ്. ഹൈസ്കൂളിൻ്റെ അവിടെ അന്നത്തെ ഈ പഴശ്ശിയുടെ സൈന്യാധിപന്മാരിൽ പ്രധാനിയായിരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര്, ഇവിടെ ഒരു പഴയൊരു വീടുണ്ട്, അത് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. പഴയ ഇല്ലം ടൈപ്പ് വീടുകളൊക്കെ കുറേ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ക്ഷേത്രം panamaram ശ്രീ മുരിക്കൻ മാർ ക്ഷേത്രം. സ്കൂളവിടെ? School high school. ആ അതല്ലേ, ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇതാണ് സ്പോട്ട്. അവിടെ മുമ്പിൽ കാണാം സ്കൂൾ, ഹൈസ്കൂൾ. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒക്കെ ഓഫീസുകളും മറ്റൊക്കെ ഇവിടെ കേട്ടോ, ഈ ഭാഗത്താണുള്ളത്. ഇവിടെ കുറേ ഉണ്ട്. ഇതാണ് Panamaram ഹൈസ്കൂള്. ഓക്കെ, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഈ panamaram ഹൈസ്കൂളിൻ്റെ പരിസരത്താണ്. ഈ സ്ഥലമാണ് ബ്രിട്ടീഷുകാർ കോട്ട പണിതിരുന്ന സ്ഥലം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ എന്നോട് ഒരാൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പം അതിൻ്റെ സ്മാരകങ്ങളോ അടയാളങ്ങളോ ഒന്നുമില്ല. ആ സ്ഥാനത്താണ് ഇപ്പോൾ സ്കൂളുള്ളതെന്ന് പറഞ്ഞു. അത് ഈ 1800 കാലഘട്ടങ്ങളിലാണ് ബ്രിട്ടീഷുകാരുടെ കോട്ട പണിത് പഴശ്ശി ആക്രമിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് പഴശ്ശി രാജാവിൻ്റെ സൈന്യാധിപന്മാരിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു എടച്ചേന കുങ്കൻ നായർ എന്ന് പറഞ്ഞ ഒരു സൈന്യാധിപൻ. അദ്ദേഹം പിന്നെ ഈ എന്താണ് തലക്കൽ ചന്തു ഇവരൊക്കെ ചേർന്നാണ് അവരുടെ തലക്കൽ ചന്തുവിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ കോട്ട പൊളിച്ച് ബ്രിട്ടീഷുകാരോട് തുരത്തിയ ചരിത്രമൊക്കെയാണ് ഇതിനുള്ളത്. പിന്നെ അതിൻ്റെ സ്മാരകങ്ങളൊന്നുമില്ല. ഇവിടെ തലക്കൽ ചന്തുവിൻ്റെ ഒരു മ്യൂസിയം എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് പരിസരത്ത് എവിടെയോ. വേറെ ഒന്നും ഇവിടെ സ്മാരകമായിട്ടൊന്നുമില്ല. പഴയ കോട്ടൻ്റെ അടയാളമോ അങ്ങനെയൊന്നുമില്ല. സ്കൂൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, പിന്നെ പനമരത്ത് നമുക്ക് കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതായത് ഈ നെൽവയലിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് മാനന്തവാടി റോട്ടിൽ. അവിടെ ഈ വെയിൽ സമയത്ത് വേനൽക്കാലത്തൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ട് നിൽക്കുന്ന കാണാം. നമുക്ക് പറ്റിയാൽ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു റൗണ്ട് അടിച്ച് നമ്മൾ തിരിച്ച് തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ വന്നു. ഓക്കെ, നമ്മൾ panamaram പാലം കടന്ന് അപ്പുറത്തേക്ക് പോകാം. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവിടെ നെൽപ്പാടങ്ങളുണ്ട് കുറേ. അതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. പാലം വീതി വളരെ കുറവാണ്. ഇതിന് മുകളിൽ നടക്കൽ കുറച്ച് റിസ്ക്കാണ്. കബനി റിവർ ഒഴുകുന്നു ഇതിലൂടെ. കബനി റിവർ പല ബ്രാഞ്ചസായിട്ട് ഇവിടുത്തെ ഉള്ള ഈ പഞ്ചായത്തുകളിൽ കൂടെ ഒക്കെ ഒഴുകുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു റിവറാണ്. അത് നമ്മൾ panamaram പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്.
നമ്മുടെ താഴെ ഒരു റോഡ് പോകണ, ആ റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ജെയിൻ ടെമ്പിൾ ഉണ്ട്. അതൊരു 5-6 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും ഇവിടുന്ന്. അത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ്. നമ്മൾ പറഞ്ഞ വ്യൂ പോയിൻ്റ് ഈ ഭാഗത്തേക്കാണ്. വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെൽപ്പാടം, കുറേ ദൂരത്തേക്ക് നെൽപ്പാടമുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ട് ആൾക്കാരിങ്ങനെ ഇറങ്ങി ഫോട്ടോസ് എടുക്കുക മറ്റൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ Panamaram paddy field view point എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അന്തം വിടൊന്നും വേണ്ട. അത് ഈ കാണുന്ന ഇത് തന്നെയാണ്. ഇത് മാനന്തവാടി പോകുന്ന മെയിൻ റോഡാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറച്ച് ദൂരത്തേക്ക് ഇങ്ങനെ നെൽപ്പാടങ്ങളുണ്ടാവും. അപ്പോൾ ഇത് വ്യൂ പോയിൻ്റ് ആവാൻ കാരണം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടികൾ ഒരുപാട് വന്ന് നിർത്തും പല സമയത്തും. ഇപ്പമല്ല, സാധാരണ അങ്ങനെ വണ്ടികൾ നിർത്താറുണ്ട്. ചെറിയ വഴിയോര കച്ചവടങ്ങളൊക്കെ കാണും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു എന്തോ ഒരു നല്ലൊരു സ്പോട്ടാണെന്നുള്ള തോന്നിക്കുന്ന രീതിയിലായിരിക്കും ഇവിടുത്തെ ഒരു ആംബിയൻസ്. അത് കാണുമ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് വണ്ടി നിർത്തി ഈ നെൽപ്പാടങ്ങളിങ്ങനെ കണ്ട് ആസ്വദിക്കും, ഫോട്ടോസ് എടുക്കും. അതാണ് ഇവിടുത്തെ ഒരു രീതി. ഇപ്പോൾ ഇവിടെ കാണാം, ഈ ഭാഗത്തേക്കും ഉണ്ട് കുറച്ച് പാടങ്ങൾ. ഈ വ്യൂ പോയിൻ്റാണ് ഇവിടുത്തത്. റോഡ് വളരെ വീതി കുറവാണ്. ഇവിടെ വണ്ടികൾ വന്ന് നിർത്താനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. വളരെ പരിമിതിപ്പെട്ട ചെറിയ സൗകര്യമാണ്. വണ്ടി നിർത്തി കഴിഞ്ഞാൽ വേറെ വരുന്ന വണ്ടികൾ തട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം റോഡിന് വീതി കുറവ്, വണ്ടി നിർത്താനുള്ള സൗകര്യം കുറവ്, അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Panamaram paddy view point, paddy field view point എന്നൊക്കെ പറഞ്ഞിട്ട് വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് എന്തോ ഭയങ്കര സംഭവമാണെന്ന് വിചാരിക്കും. നല്ല പ്രകൃതി ഭംഗി തന്നെയാണ്. പക്ഷേ നമുക്ക് ഇവിടെ നിർത്തി ഇറങ്ങി കാണാനുള്ള സൗകര്യമില്ല. മെയിൻ റോഡാണ്, വണ്ടികൾ ഒരുപാട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം ഇവിടെ നിൽക്കുന്നവർ. ഓക്കെ, അപ്പോൾ നമുക്കിനി കൂടുതലൊന്നും ഇല്ല, അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye.